അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമസ്കാരം, വാർത്തകളിലേക്ക്. റെയ്ഡ്കോ റിംഗ് കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ് മട്ടന്നൂരിൽ പ്രവർത്തനം തുടങ്ങി. കണ്ണൂർ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഉറവിട മാലിന്യ സംസ്കരണ രംഗത്ത് നൂതന ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും ഗുണഭോക്താക്കൾക്കും നേരിട്ടെത്തിച്ച് മാലിന്യമുക്ത കേരളം സാർത്ഥമാക്കാൻ റെയ്ഡ്കോ പ്രധാന പങ്ക് വഹിച്ചു വരുന്നതിനിടെയാണ് റിംഗ് കമ്പോസ്റ്റുകളും ബയോ ബിന്നുകളും മറ്റ് മാലിന്യ സംസ്കരണ ഉപാധികളും നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. മട്ടന്നൂർ നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും പരമാവധി വില കുറച്ചുകൊണ്ട് മാലിന്യ സംസ്കരണ ഉപാധികൾ ലഭ്യമാക്കാനാണ് റെയ്ഡ്കോ മട്ടന്നൂർ ഫാക്ടറി പരിസരത്ത് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. കണ്ണൂർ എ കെ ജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണവും സമ്പൂർണ്ണ ശുചിത്വവും എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി ഇതിലാദ്യമായിട്ട് പ്രഖ്യാപിക്കാൻ പോയി പോകുന്നത് കേരളമാണ്. അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെൻറ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് സംസ്ഥാനം പോകുമ്പോൾ നേരത്തെ തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, ഉറവിട മാലിന്യ സംസ്കരണമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എല്ലാ മാലിന്യങ്ങളും കേന്ദ്രീകരിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അത് സംസ്കരിക്കുന്നതിന് പകരം എവിടെയാണോ മാലിന്യത്തിൻ്റെ ഉറവിടം അവിടെ തന്നെ സംസ്കരിക്കുക.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി block panchayat standing committee chairman M Ratheesh, സംസ്ഥാന കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, റെയ്ഡ്കോ managing director C P Manoj Kumar, director Vasu Thottathil, V Mohanan എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.